ഗായ്സ്, ഇതാണ് നമ്മുടെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് വരുന്ന പുതിയ സ്വിഫ്റ്റ്. നിങ്ങൾക്കൊരു ബൈക്ക് കൊണ്ട് നടക്കുന്ന ലാഘവത്തോടു കൂടി കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ഒന്നൊന്നര മുതൽ തന്നെയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് പുറത്തിറങ്ങിയിട്ട് ഏതാനും മാസങ്ങളായെങ്കിലും ഇതിൻ്റെ സി എൻ ജി വേരിയൻ്റ് ഇറങ്ങുന്നത് ദേ ഇപ്പോഴാണ്. ഈ സെഗ്മെൻറ്റിൽ തന്നെ ബെസ്റ്റ് ഇൻ ക്ലാസ് മൈലേജുമായിട്ടാണ് ഇതിൻ്റെ വരവ്. നിങ്ങളുടെ സിബിൽ ഓക്കെയാണ്, നിങ്ങൾക്കൊരു അറുപതിനായിരം എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇടാനുണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇവനെ ഇറക്കിക്കൊണ്ട് പോകാവുന്നതാണ്. നിങ്ങൾക്ക് ഇത്രയും മൈലേജ് കയറുന്ന ഈ ഒരു സെഗ്മെൻറ്റിൽ കാറ് വേറെ ഒരു ബ്രാൻഡും നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നില്ല. പുറത്തത്തെ ലുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല സി എൻ ജിയിലേക്ക് വരുന്ന സമയത്ത്. പിന്നെ ഈ കോർണറിലായിട്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ട് സി എൻ ജി ഫില്ല് ചെയ്യാനുള്ളത്, അത് മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത്. പിന്നെ നിങ്ങൾ സി എൻ ജി ഫില്ല് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊന്നും വറീഡ് ആവേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇപ്പം പണ്ടത്തെ മാതിരിയല്ല, ഇപ്പം കുറേയൊക്കെ പമ്പുകളിലും നമുക്ക് സി എൻ ജി ഫില്ല് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും ഇത്. E X I, V X I ഓപ്ഷനിൽ സെഡ് എക്സ് ഐ ഈ മൂന്ന് വേരിയൻറ്റുകളിലാണ് ഇപ്പോൾ സി എൻ ജി വന്നിട്ടുള്ളത്. ഏറ്റവും ടോപ്പ് വേരിയൻറ്റിലും ഇല്ല, ഏറ്റവും ബേസ് വേരിയൻറ്റിലും ഇല്ല. ഇതിൻ്റെ വി എക്സ് ഐയുടെ പ്രൈസ് വരുന്നത് ഏകദേശം എട്ട് ഇരുപതാണ്. ഓൺ റോഡല്ല, ഇത് എക്സ് ഷോറൂം പ്രൈസാണ്. അതായത് നമ്മൾ നോർമൽ സ്വിഫ്റ്റിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ അത്യാവശ്യം ഓട്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് മുതലാക്കാവുന്നതാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ പെട്രോളിൽ നിന്ന് സി എൻ ജിയിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഒരു സ്വിച്ച് ഉണ്ടായിരിക്കും ഇവിടെ. അല്ലാണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ നോർമൽ സ്വിഫ്റ്റിൽ നിന്ന് മെയിനായിട്ട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്ന ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബൂട്ട് സ്പേസ് ആയിരിക്കും. നിങ്ങൾ ഈ കാണുന്ന പോലെ ഇവിടെ ഒരു സി എൻ ജി സിലിണ്ടറാണ് വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ടുള്ള ബൂട്ട് സ്പേസ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല. പിന്നുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇതിന് സ്പെയർ വീൽ വന്നിട്ടില്ല, സ്പെയർ വീൽ ഉണ്ടാവില്ല. അതായത് സി എൻ ജി വേരിയൻറ്റിന് നമുക്ക് സ്പെയർ വീൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതിന് പകരം ദേ ഈ കാണുന്ന ഒരു അഡ്വാൻസ്ഡ് പഞ്ചർ കിറ്റാണ് തന്നിട്ടുള്ളത്. ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ വഴിയിൽ പഞ്ചറായിട്ട് പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് use ചെയ്തിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പോകാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സ്വിഫ്റ്റ് സി എൻ ജിയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടിയിൽ ഈ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇവർക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ ശരി, ബൈ.